വളർത്തുനായയെ ചെരുപ്പ് കൊണ്ടെറിഞ്ഞതിന് ചോദ്യം ചെയ്ത ഗൃഹനാഥന് അതിഥി തൊഴിലാളികളുടെ ക്രൂരമർദ്ദനം. ഈ സംഭവം നടക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം മുല്ലശ്ശേരി തോട്ടുങ്കൽ പറമ്പിൽ വിനോദിനാണ് അതിക്രൂരമായി മർദ്ദനമേറ്റത്. അൻപത്തിരണ്ട് വയസ്സുകാരനായ വിനോദ് ഇപ്പോൾ അബോധാവസ്ഥയിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ചിന് രാത്രി പത്ത് മണിയോടെയാണ് വിനോദിൻ്റെ വീടിന് സമീപം ഈ സംഭവം നടക്കുന്നത്. രാത്രി സമീപം അതായത് സമീപത്തായി താമസിക്കുന്ന അതിഥി തൊഴിലാളികളാണ് ഇദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചത്. അത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മാത്രമായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നത്. മറ്റുള്ളവർ ഓടിക്കൂടിയെങ്കിലും ഈ മർദ്ദനത്തിൽ നിന്നും വിനോദിനെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. ഏതായാലും ഈ സംഭവത്തിൽ നാല് ഇതര സംസ്ഥാനക്കാരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവർക്കെതിരെ വധശ്രമത്തിന് സെൻട്രൽ പോലീസ് അറസ്റ്റ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ റിമാൻഡിലുമായി റിമാൻഡിലും കഴിയുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഈ വിനോദിൻ്റെ വീടിന് സമീപത്തോ കൂടി ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ അവർ നടന്നു പോകുമ്പോൾ ഗേറ്റിനപ്പുറത്ത് നിന്ന് നായ കുരയ്ക്കുകയായിരുന്നു. ഈ നായ കുരച്ചത് ഇവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെരുപ്പെടുത്ത് ഈ നായയെ എറിയുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമായത്. ഉത്തർപ്രദേശ് സ്വദേശികളായ അശ്വിനി ഗോൾക്കർ, ഗാസിയാബാദ് രാജേന്ദ്രനഗർ സ്വദേശിയായ കുശാൽ ഗുപ്ത, രാജസ്ഥാൻ ഗംഗാനഗർ വിനോബാബ സ്വദേശിയായ ഉത്കർഷ്, ഹരിയാന സോനിപ്പറ്റ് ഗോഹാന സ്വദേശിയായ ദീപക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏതായാലും ഈ സംഭവം വലിയ അതിക്രൂരമായ ഒരു മർദ്ദനം തന്നെയാണ് വിനോദിന് ഏറ്റത്. വിനോദിനെ പിന്നിൽ നിന്ന് പിടി പിടിച്ചു നിർത്തുകയും വലത് കൈത്തൊണ്ട കൊണ്ട് വിനോദിൻ്റെ കഴുത്തിൽ അമർത്തി പിടിക്കുകയും ചെയ്തു. അശ്വിനി ഗോൾക്കറാണ് പിറകിലൂടെ വന്ന വിനോദിൻ്റെ കഴുത്തിൽ പിടിച്ച് വലതു കൈത്തണ്ട കൊണ്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചത്. മുട്ടുകൊത്തി വിനോദ് കമഴ്ന്ന് വീണിട്ടും കഴുത്തിൽ നിന്നും പിടിവിട്ടില്ല. പുറത്ത് കയറിയിരുന്ന വലത് കൈത്തണ്ട കൊണ്ട് കഴുത്തിൽ അമർത്തി വലിച്ചു മുറുക്കുകയായിരുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയവരാണ് പ്രതിയുടെ പിടിയിൽ നിന്നും വിനോദിനെ മോചിപ്പിക്കുന്നത്. അപ്പോഴേക്കും വിനോദ് അവ അവശ നിലയിലായിരുന്നു. ഉടൻ ആശുപത്രിയിൽ അദ്ദേഹത്തിനെ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള വാഹന സൗകര്യം കൊണ്ടുവരുന്നതും വലിയ ബുദ്ധിമുട്ട് നേരിട്ടുണ്ട്. ഈ കഴുത്ത് ഞെരിച്ചതിനെ തുടർന്ന് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ എത്തുന്നത് തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ അദ്ദേഹം പരിചരണ വിഭാഗത്തിൽ അബോധാവസ്ഥയിൽ കഴിയുന്നത്. ഇയാൾക്കെതിരെ ഈ തൊട്ട് സമീപത്തായി കഴിഞ്ഞ മാസങ്ങളോളമായി താമസിക്കുന്ന ആളുകളാണ് ഈ ഇതര സംസ്ഥാനക്കാർ. ഇവർ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർ കൂടിയാണ്. ഇവർ K S R T C bus സ്റ്റാൻഡിന് പരിസരത്ത് നിന്നും വിവേകാനന്ദ റോഡിൽ നിന്നുമാണ് ഈ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
Central A C P V K രാജുവിൻ്റെ നിർദ്ദേശപ്രകാരം ആ, പോലീസ് ഇൻസ്പെക്ടറായ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം ആ, ഈ പ്രതികളെ പിടി ആ, കൂടിയത്. ഏതായാലും അതിക്രൂരമായ ഒരു മർദ്ദനം തന്നെയാണ് ആ, സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്ക് നേരെ ഇതര സംസ്ഥാനക്കാർ ആക്രമണം നടത്തുന്നത് പലപ്പോഴായി പല സംഭവങ്ങളും പല സ്ഥലങ്ങളിലും ആവർത്തിച്ചിട്ടുണ്ട്. ആ, ഇപ്പോൾ ആ, അതിക്രൂരമായി യാതൊരു പ്രകോപനവുമില്ലാതെ ആ, ഈ അതിഥി തൊഴിലാളികളായ നാലു പേർ ക്രൂരമായി തന്നെ മർദ്ദിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇയാളെ പോലീസ് ആ, ഈ നാലംഗ സംഘത്തെ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ആ, ആ, കഴിയുകയാണ്. ഈ